കെ. പി. വത്സലൻ രക്തസാക്ഷി ദിനത്തിൽ CPM Chavakkad area committee red volunteer മാർച്ചും ബഹുജന റാലിയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
ജനപിന്തുണയുള്ള പ്രസ്ഥാനമായി സിപിഐഎം, ഈ ചെങ്കൊടി പ്രസ്ഥാനം അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് ജനസേവകരായിട്ടുണ്ട്. ഞങ്ങളിൽ ഇനിയും പലരും വീണുപോയേക്കാം. പക്ഷേ ഈ രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും. വത്സലൻ പ്രഖ്യാപിച്ചതാ, വത്സലൻ ജീവൻ കൊടുത്തതാ. ഇന്നത്തെ കാലത്ത് കൂടുതൽ അപകടകരമായ സാഹചര്യമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ അറിയുന്ന പോലെ ഈ പ്രതിലോമകാരികൾക്ക്, വലതുപക്ഷ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, സ്വന്തം കൂടെ നിൽക്കുന്നവരെയും കൊല്ലാൻ മടിയില്ല എന്ന് ചാവക്കാട് തെളിയിച്ചിട്ടുണ്ട്.
എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷനായി. മുല്ലത്തറയിൽ നിന്നാരംഭിച്ച മാർച്ചും ബഹുജന റാലിയും നഗരം ചുറ്റി കൂട്ടുങ്ങൽ ചത്വരത്തിൽ സമാപിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Krishnadas, C Sumesh, area secretary T T Sivadasan, area committee അംഗങ്ങളായ ഷീജ പ്രശാന്ത്, എ.എച്ച്. അക്ബർ, ഷൈനി ഷാജി, ടി.വി. സുരേന്ദ്രൻ, എം.ആർ. രാധാകൃഷ്ണൻ, ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് എന്നിവർ സംസാരിച്ചു.